The final enquiry എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. ഒരു ഫിക്ഷണൽ സിനിമയാണ്. ഈശോ ഉയർത്തെഴുന്നേറ്റു എന്ന് വാർത്ത അറിയുമ്പോൾ എംപറർ ടിബേരിയസ് അദ്ദേഹത്തിൻ്റെ ഒരു എഫിഷ്യൻ്റ് ഓഫീസറെ ടൈറ്റസ് വലേരിയസിനെ ഒരു സ്പെഷ്യൽ എൻക്വയറിക്ക് വേണ്ടി നിയോഗിക്കുകയാണ്. അയാൾ കണ്ടുപിടിക്കേണ്ടത്, എൻക്വയറി നടത്തേണ്ടത് ഈശോ സത്യമായിട്ട് ഉയർത്തെഴുന്നേറ്റു, അങ്ങനെയെങ്കിൽ എന്താണ് അതിൻ്റെ പിന്നിലുള്ള പവർ എന്ന് അറിയാൻ വേണ്ടിയാണ് ഏൽപ്പിക്കുന്നത്. വേഷപ്രച്ഛന്നനായിട്ട് ടൈറ്റസ് വലേരിയസ് ജെറുസലേമിൽ പോകുന്നു. ഒരു ദിവസം അയാൾ കാണുന്നു, സാവൂളിൻ്റെ ലീഡർഷിപ്പിലുള്ള സാൻഹിദ്രിൻ പട്ടാളക്കാർ സ്റ്റീഫനെ അറസ്റ്റ് ചെയ്യാൻ വരാം. അപ്പോൾ അത് തടയാൻ വേണ്ടി സ്റ്റീഫൻ്റെ ബ്രദർ അവിടെ നിൽക്കുമ്പോൾ ഫൈറ്റ് ഉണ്ടാവുന്നു. ഇവർ സ്റ്റീഫനെ നിലത്തിട്ട് ചവിട്ടുന്നുണ്ട്, അടിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റീഫൻ്റെ ബ്രദർ ഒരു വാളെടുത്തിട്ട് സാവൂളിനെ വെട്ടാൻ പോകും. ഉടനെ ചവിട്ടേറ്റ് കിടക്കുന്ന സ്റ്റീഫൻ ഇങ്ങനെ ഒച്ചത്തിൽ പറയുന്നുണ്ട്, എടാ വാള് താഴെയിട്, ഗുരു നമ്മളെ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഈ സ്റ്റീഫൻ്റെ ബ്രദർ വാള് താഴെയിടുന്ന സ്റ്റീഫനെ അറസ്റ്റ് ചെയ്ത് സാവൂളും കൂട്ടരും പോയി കഴിയുമ്പോൾ വേഷപ്രച്ഛന്നനായ വലേരിയസ് സ്റ്റീഫൻ്റെ ബ്രദറോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് നീ നിൻ്റെ ബ്രദറിനെ ഡിഫെൻഡ് ചെയ്യാഞ്ഞത്? എന്തുകൊണ്ടാണ് വാള് കയ്യിലുണ്ടായിട്ടും നീ അവരെ വെട്ടാഞ്ഞത്? എൻ്റെ ഗുരു പറഞ്ഞിട്ട്. നിൻ്റെ ഗുരു എന്താ പറഞ്ഞേ? ശത്രുക്കളെ സ്നേഹിക്കാൻ. നിൻ്റെ ഗുരുവിൻ്റെ പേരെന്താ? Jesus of Nazareth. The gospel Isho പറയുന്നു, നിങ്ങളെ സിനഗോഗിൽ നിന്ന് പുറത്താക്കും, നിങ്ങളെ കൊല്ലുന്നത് ദൈവാരാധനയായിട്ട് കാണുന്നൊരു കാലം വരും. ഇവിടെ ഈശോ പറയാത്തൊരു കാര്യം എന്താണെന്നറിയാമോ? ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചടിക്കണം, നിങ്ങൾ വിപ്ലവം ഉണ്ടാക്കണം, നിങ്ങൾ കലാപം ഉണ്ടാക്കണം എന്നൊന്നും ഈശോ പറയുന്നില്ല. എന്താ പറയുന്നത്? ആത്മാവ് നിങ്ങൾക്ക് കൂട്ടുവരും. എന്തിനാണ്? ധീരമായിട്ട് ഈശോയ്ക്ക് സാക്ഷ്യം നൽകാൻ.